തിരുവനന്തപുരം കോർപ്പറേഷനിൽ എൻഡിഎ ഭരിച്ചാൽ ഡബിൾ എഞ്ചിൻ സർക്കാർ ഇവിടെ വരുമെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസം ഇരുപത്തിനാല് മണിക്കൂറും ബി ജെ പി പ്രതിനിധികൾ പ്രവർത്തിക്കും. ഭരണത്തിൽ അഴിമതി ഇല്ലാതാക്കും. വികസനത്തിന്റെ അഞ്ച് കൊല്ലത്തെ ബ്ലൂ പ്രിന്റ് ജനങ്ങൾക്ക് മുന്നിൽ വയ്ക്കുമെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. ബി ജെ പിയുടെ വികസിത തിരുവനന്തപുരം പ്രഖ്യാപന സംഗമം പുത്തരിക്കണ്ടം മൈതാനത്ത് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. എൻ ഡി എ തെരഞ്ഞെടുപ്പ് ഗാനവും രാജീവ് ചന്ദ്രശേഖർ പ്രകാശനം ചെയ്തു.
ഞങ്ങളുടെ രാഷ്ട്രീയം ജനസേവയാണ്, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാനാണ്, അവരെ പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ്. അതിനു വേണ്ടിയിട്ടാണ് ഈ നൂറ്റി ഒന്ന് എൻ ഡി എ സ്ഥാനാർത്ഥി ഇന്ന് ഇറങ്ങുന്നത്. ഞാൻ തിരുവനന്തപുരം നിവാസിയോടും വോട്ടർമാരോടും എൻ്റെ ഒരു അഭ്യർത്ഥന, നിങ്ങൾ കോൺഗ്രസിനും സി പി എമ്മിനും അവസരം കൊടുത്തു, എത്രയോ തവണ അവസരം കൊടുത്തു. അവരെന്ത് ചെയ്തു, അവരെന്ത് ചെയ്തില്ല.